ഇൻഷുറൻസ് തുക തട്ടിയെടുക്കുവാൻ വേണ്ടി 100ഓളം പേരെ അതിക്രൂരമായി കൊലപ്പെടുത്തിയ ഒരു സീരിയൽ കില്ലറായിരുന്നു Maria Swanenburg. കടുത്ത ദാരിദ്ര്യത്തിലായിരുന്നു മരിയയുടെ കുട്ടിക്കാലം. പിതാവിന് കൃത്യമായി ജോലിയൊന്നുമില്ലാത്തത് കൊണ്ട് തന്നെ 11 പേരടങ്ങുന്ന മരിയയുടെ കുടുംബം വളരെയധികം കഷ്ടപ്പെട്ടായിരുന്നു ജീവിച്ചു വന്നിരുന്നത്. അതായത് ആഹാരമോ മറ്റൊന്നും തന്നെ ഇല്ലാതെ വീടെന്നും പട്ടിണിയിലായിരുന്നു. ഇത്തരം സാഹചര്യങ്ങളായിരിക്കാം മരിയയെ ഒരു കൊടും കുറ്റവാളിയാക്കി മാറ്റിയത് എന്ന് പോലീസ് പറയുന്നു. തന്റെ പക്കൽ നിന്നും കടം വാങ്ങിയവരെ ആയിരുന്നു മരിയ പ്രധാനമായും കൊലപ്പെടുത്തിയിരുന്നത്. അതായത് ഇരകൾക്ക് ലഭിക്കുന്ന ശവസംസ്കാര ഇൻഷുറൻസ് തുക തട്ടിയെടുക്കുക എന്നതായിരുന്നു ലക്ഷ്യം. അതായത് സംസ്കാര ചടങ്ങിനായി കുടുംബക്കാർക്ക് മാത്രമല്ല ആർക്കും പണം മുടക്കാം. ഈ ഒരു ഇൻഷുറൻസ് തുക പിന്നീട് ക്ലെയിം ചെയ്യുവാനും സാധിക്കുമായിരുന്നു. ഇതിനാലൊക്കെ തന്നെ ഒരാൾക്ക് ഒന്നിലധികം ഇൻഷുറൻസ് തുക ലഭിക്കുമായിരുന്നു. ആദ്യത്തെ ഇൻഷുറൻസ് തുക ശവസംസ്കാര ചടങ്ങിനായി ഉപയോഗിക്കും. രണ്ടാമത്തെയോ അല്ലെങ്കിൽ മൂന്നാമത്തെയോ തുക കുടുംബത്തിനുള്ള ധനസഹായമായി ഉപയോഗിക്കാം. ഈ ഒരു തുകയാണ് മരിയ തട്ടിയെടുക്കാറുള്ളത്. 1883 നെതർലാൻഡിലെ ഈ ഒരു കൊലപാതക പരമ്പര പുറം ലോകം തന്നെ അറിയുന്നത്. ഡച്ച് നഗരമായ ലെയ്ഡിനിൽ ഒരു പ്രദേശത്ത് തന്നെ തുടർച്ചയായി ആളുകൾ മരണപ്പെട്ടു തുടങ്ങിയപ്പോൾ പ്രദേശത്തെ ഒരു ഡോക്ടർക്ക് തോന്നിയ സംശയമാണ് മരിയയുടെ ക്രൂരത പുറം ലോകം തന്നെ അറിയുന്നത്. ഇൻഷുറൻസ് തുക തട്ടിയെടുക്കുവാൻ വേണ്ടി ആളുകൾക്ക് വിഷം നൽകിയായിരുന്നു മരിയ കൊലപാതകങ്ങളെല്ലാം തന്നെ നടത്തിയിരുന്നത്. ആദ്യമൊക്കെ ഈ ഒരു തുക പറ്റിച്ചെടുക്കുവാൻ വേണ്ടി മാത്രമായിരുന്നു മരിയ കൊലപാതകങ്ങൾ നടത്തിയിരുന്നത്. പിന്നീട് ഓരോ കൊലപാതകങ്ങളും മരിയയുടെ ഒരു ഹരമായി മാറി. തെളിവുകൾ കണക്കിലെടുത്ത് 23 പേരെയാണ് മരിയ കൊലപ്പെടുത്തിയത്. എന്നാൽ തെളിയിക്കപ്പെടാത്ത 77ഓളം കൊലപാതക കേസുകൾ മരിയ ചെയ്തിട്ടുണ്ട് എന്ന് പോലീസ് പറയുന്നു. നെതർലാൻഡ് കോടതി മരിയയെ ജീവപര്യന്തം തടവ് ശിക്ഷയ്ക്ക് വിധിച്ചു. 20 വർഷത്തോളം മരിയ ജയിലിൽ കിടന്ന ശേഷം 1915 ജയിലിൽ വച്ച് തന്നെ ഇവർ മരണപ്പെടുകയും ചെയ്തു.